അതിസംഭവബഹുലമായ GUJARAT TITANS MUMBAI INDIANS മത്സരത്തിൽ ഗുജറാത്തിന് അവസാന പന്തിൽ വിജയം. 3 വിക്കറ്റിനാണ് DLS മെത്തേഡിലൂടെ ഗുജറാത്ത് വിജയം കൊയ്തത്. MUMBAI INDIANS ഉടനീളം ഉഴപ്പിയ മത്സരത്തിലായിരുന്നു ഗുജറാത്തിന്റെ വിജയം. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ഗുജറാത്തിന്റെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ സാധിച്ചു. രോഹിത്തിനെയും റിക്കൾട്ടനെയും അതിവേഗം മടക്കിയ ഗുജറാത്ത് ടൈറ്റൻസിന് ഗെയിമിൽ മത്സരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചു. എന്നാൽ പിന്നീട് അങ്ങോട്ട് 71 റൺസിന്റെ കൂട്ടുകെട്ട് സൂര്യകുമാർ യാദവും വിൽ ജാക്സും ചേർന്ന് ഒരുക്കിയെങ്കിലും അവസാന ഓവറുകളിലെ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു. തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, നമൻ ധീർ എന്നീ 3 മധ്യനിര ബാറ്റർമാർ കളിക്കാതിരുന്നപ്പോൾ മുംബൈ ഇന്ത്യൻസിന് അതിസമ്മർദ്ദമാണ് ഉണ്ടായത്. എന്നാൽ 22 പന്തിൽ 27 റൺസ് നേടി കോബിൻ ബോഷും 8 റൺസ് നേടി ദീപക് ചഹറും 35 റൺസ് നേടി സൂര്യകുമാർ യാദവും 53 റൺസ് നേടി വിൽ ജാക്സും ചേർന്നാണ് മുംബൈക്ക് 155 റൺ ടോട്ടൽ സമ്മാനിച്ചത്. ഗുജറാത്ത് ബോളേഴ്സിൽ ഏവരും മികച്ചു നിന്നു. സായ് കിഷോർ 2 വിക്കറ്റ് നേടിയപ്പോൾ അർഷദ് ഖാനും പ്രസിദ്ധ് കൃഷ്ണയും സിറാജും റഷീദ് ഖാനും കോയിറ്റ്സിയും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ മഴയുടനീളം ആഞ്ഞടിച്ച മത്സരത്തിൽ തുടക്കം സായി സുദർശനെ മടക്കിയെങ്കിലും ഗില്ലിന്റെയും ബട്ട്ലറിന്റെയും വിക്കറ്റ് പതുക്കെ മുംബൈ വീഴ്ത്തി. ഗില്ല് 43 റൺസിനും ജോസ് ബട്ട്ലർ 30 റൺസിനും റൂതർഫോർഡ് 28 റൺസിനുമാണ് മടങ്ങിയത്. എന്നാൽ മധ്യ ഓവറുകളിൽ മഴ മുടക്കിയ മത്സരത്തിൽ അതിശക്തമായി തിരിച്ചു വരാൻ മുംബൈക്ക് സാധിച്ചു. 78-ന് 3 എന്ന നിലയിൽ നിന്നും 126-ന് 6 എന്ന നിലയിലേക്ക് മുംബൈ കാര്യങ്ങൾ എത്തിച്ചു. എന്നാൽ പിന്നീട് കൂടെ മത്സരത്തിൽ മഴ പെയ്തത് ഓരോവർ വെട്ടിച്ചുരുക്കി ടാർഗറ്റ് 147ആയി ചുരുക്കുകയും ചെയ്തു. എന്നാൽ അവസാന ഓവറിൽ ഉഴപ്പിയെറിഞ്ഞ ദീപക് ചഹറിന് വലിയ രീതിയിലുള്ള വിമർശനം CRICKET ലോകത്ത് നിന്ന് ലഭിക്കുകയാണ്. ഡെത്ത് ഓവർ ബോൾ ചെയ്ത് പരിചയമില്ലാത്ത ചഹറിനെ കൊണ്ട് എറിയിച്ച ഹാർദിക് പാണ്ഡ്യയും ഇപ്പോൾ എയറിലെന്ന് നിസ്സംശയം പറയാം. ആദ്യ പന്തിൽ ചഹർ ബൗണ്ടറി വഴങ്ങി, രണ്ടാം പന്തിൽ സിംഗിൾ, മൂന്നാം പന്തിൽ സിക്സർ നേടിയപ്പോൾ തന്നെ കളി ഏകദേശം ഗുജറാത്തിന്റെ പക്കലായി. ആ ഓവറിൽ നോ ബോളും മറ്റൊരു സിംഗിളും വന്നപ്പോൾ 2 പന്തിൽ 1 റൺ എന്ന സ്കീമിലേക്ക് കാര്യങ്ങളായി. എന്നാൽ അഞ്ചാം പന്തിൽ വിക്കറ്റ് വീണത് മുംബൈക്ക് ആശ്വാസകരമായെങ്കിലും അവസാന പന്തിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് 1 റണ്ണായിരുന്നു. എന്നാൽ ആ പന്ത് റണ്ണൌട്ടാക്കാനുള്ള സുവർണാവസരം ഹാർദിക് പാണ്ഡ്യയും സൂര്യകുമാർ യാദവും ദീപക് ചഹറും പാഴാക്കിയപ്പോൾ ഗുജറാത്തിന് വിജയം ഉറപ്പിക്കുകയായിരുന്നു. ഇതോടുകൂടി പോയിന്റ് പട്ടികയിൽ മുന്നിലേക്ക് കയറിയ ഗുജറാത്ത് പ്ലേ ഓഫ് ഉറപ്പിക്കുകയും ചെയ്തു. മുംബൈ ഇന്ത്യൻസിന് കാര്യങ്ങൾ എളുപ്പമല്ല. 14 പോയിന്റുകളാണ് 12 മത്സരങ്ങളിൽ നിന്നുള്ളത്. തൊട്ടു പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസുമുണ്ട്. മുംബൈക്ക് അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ആദ്യ 2 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കൂ.